മേൽമുറിക്കാർക്ക് ഒരു ഹാപ്പി ന്യൂസാണ് നമ്മളിവിടെ കാണാൻ പോകുന്നത്. നമ്മൾ കാണുന്ന ഈ സ്കൂൾ കാണാം, ഈ തൊട്ടടുത്ത ബാഗിൽ കാണുന്ന സ്കൂൾ കാണാം. ഒരു മേൽമുറിയിലെ ഗവൺമെന്റ്, അതായത് മലപ്പുറം നഗരസഭയിലെ അല്ലെങ്കിൽ ഈ രാജ്യത്തെ LP school, government school, ഒരു എയർ കണ്ടീഷനോട് ഹൈടെക് സ്കൂൾ എന്നത് ചിലപ്പോൾ ഇത് മാത്രമായിരിക്കും ഉള്ളത്. നമ്മൾ മുമ്പ് കണ്ടിട്ടുണ്ടാവില്ല. ഗൂഗിളിൽ അടിച്ചു നോക്കുമ്പോൾ ഞാൻ കാണുന്നത് LP government air കണ്ടീഷനോട് കൂടി ഹൈടെക് സ്കൂൾ നമ്മളുടെ മേൽമുറിയിലെ ഈ GLP school മാത്രമാണ് എന്നാണ്. നമ്മൾക്കെല്ലാം അഭിമാനിക്കാം. നമ്മളുടെ നഗരസഭയും അതുപോലെ തന്നെ മറ്റും ഇതിന് ആ നാട്ടിലെ ജനങ്ങളും അത്രത്തോളം പ്രയാസപ്പെട്ടിട്ടുമാണ് ഈ ഇത് കൊണ്ടുവന്നത്. 5 കോടി 50 ചില്ലാൻ ലക്ഷങ്ങൾക്ക് കൊണ്ടുവന്ന ഈ സൗകര്യങ്ങളോട് കൂടി നമ്മൾ കാണുമ്പോൾ നമ്മൾക്ക് മനസ്സിൽ നല്ല സമാധാനവും സന്തോഷവുമുണ്ട്. നമ്മൾ ചിന്തിക്കേണ്ടതെന്ന് വെച്ചാൽ, സാധാരണ നമ്മൾ ഗവൺമെന്റ് സ്കൂളിലൊക്കെ പോയാൽ കാണുകയുണ്ടായി മെറ്റീരിയലുകൾ അല്ലെങ്കിൽ അവർ ഒരു ടെൻഡറോ അല്ലെങ്കിൽ ഗവൺമെന്റ് പ്രൊജക്ട് വർക്കായിട്ട് കൊടുക്കുക. അവിടെ അവർ ചിന്തിക്കുക, കോൺട്രാക്ടർമാരെല്ലാം ചിന്തിക്കുക എന്താണ്, അത് ഏറ്റവും കുറഞ്ഞ ഏത് മെറ്റീരിയൽ കിട്ടും എന്ന രീതിയിലാണ് വർക്ക് അവർ ചെയ്യിപ്പിക്കുക. എന്നാൽ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഞാൻ അവിടെ പോകുമ്പോൾ എനിക്ക് കാണാൻ സാധിച്ചത് ഏത് പ്രൊഡക്റ്റ് ആയാലും ഏത് കസേര ആയാലും ചെയർ ആയാലും അതുപോലെ തന്നെ വാഷ് ബേസ് ആയാലും അതുപോലെ തന്നെ ടാപ്പ് ആയാലും ഏത് മെറ്റീരിയലും ഇന്ന് നിലവിൽ ഏത് ബ്രാൻഡാണോ നിലനിൽക്കുന്നത്, അത് ഫാൻ ആവട്ടെ ലൈറ്റ് ആകട്ടെ ഏത് മോഡലായാലും ഇന്ന് നിലവിൽ ഏത് ബ്രാൻഡാണ് ഹൈ ക്ലാസ്സിൽ നിൽക്കുന്നത് അത് മാത്രമാണ് അവർ യൂസ് ചെയ്യുന്നത്. അവിടെ എയർ കണ്ടീഷൻ നിൽക്കുന്ന AC വരെ ഫിറ്റ് ചെയ്തിരിക്കുന്നത് അങ്ങനെയാണ്. കേവലം ഒരു ഹൈടെക് എന്ന രൂപത്തിലല്ല, കാലങ്ങളോളം ഇതിന്റെ ഈ പ്രൊഡക്റ്റിന് കൂടുതൽ ടൈം അതിൽ കൂടുതൽ ലൈഫ് കിട്ടണമെന്നുള്ള രീതിയിലാണ് അവർ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അതിന് പ്രത്യേകം നമ്മൾ സർക്കാരിന് അല്ലെങ്കിൽ നഗരസഭയ്ക്ക് നമ്മൾ അത് ഉണ്ടാക്കാൻ വേണ്ടി ഒരു കമ്മിറ്റിയോ ഉണ്ടെങ്കിൽ അവർക്ക് നമ്മൾ പ്രത്യേകം ഒരു ആശംസ നൽകേണ്ടതാണ്. കാരണം കേവലം ഒരു ചടങ്ങിന് വേണ്ടിയിട്ടല്ല ഇവർ നിർമ്മിച്ചത്. ഇത്രയും നല്ല ക്യാഷ് കൊടുത്ത് ഉണ്ടാക്കുന്നത് അത്രയും നിലവാരത്തിലും ഗുണമേന്മയിലും കൂടുതൽ കാലം കൂടുതൽ വിദ്യാർത്ഥികൾക്ക് ഇത് ഉപകാരമാകും എന്ന രീതിയിൽ മാത്രമാണ് നിർമ്മിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ നഗരസഭ വരും മുമ്പ് ഇതിനു മുമ്പ് കുറെ മാതൃകകൾ കാണിച്ചതുപോലെ ഇതും ഒരു മാതൃകപരമായ ഒരു ഇടപെടൽ മാത്രമാണ്. കാരണം ഇത് കണ്ടിട്ട് ഇനി ഭാവിയിലും ഗവൺമെന്റ് സ്കൂളുകളും LPകളും ഹൈസ്കൂളും ഹയർ സെക്കൻഡറി സ്കൂളും വളർന്ന് അതിൽ ഇതേ രൂപത്തിൽ ഹൈടെക് രൂപത്തിൽ വരണം. തൊട്ടടുത്ത പ്രദേശങ്ങളിൽ മാനേജ്മെന്റ് സ്കൂളുകളുണ്ട്, പ്രൈവറ്റ് സ്കൂളുകളുണ്ട്. ഇതിനെയെല്ലാം അപേക്ഷിച്ച് ഒരു പടി മുൻപടിയിലാണ്, മുൻഗണനത്തിലാണ് ഏത് നിൽക്കുന്നത് നമ്മളെ GLP ഈ സ്കൂൾ, ഈ കാണുന്ന സ്കൂൾ.
നിൽക്കുന്നത്. അപ്പൊ എന്താണ്, എല്ലാവർക്കും സന്തോഷമാണ്. അവിടെ ഈ പ്രത്യേകം ഇതിൽ ശ്രദ്ധിക്കേണ്ടത് എന്ത് കാര്യം എന്ന് വെച്ചാല്, ഈ സ്കൂളിൽ ഇതുവരെ പഠിച്ചിരിക്കുന്നത്, കാരണം തൊട്ടടുത്ത് മാനേജ്മെന്റും പ്രൈവറ്റ് സ്കൂളിലും പോകാൻ അല്ലെങ്കിൽ ബസ്സിന് അല്ലെങ്കിൽ ഓട്ടോ ചാർജ് കൊടുക്കാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികളാണ് ഈ സ്കൂളിൽ പഠിച്ചിരുന്നത്. അവർക്കൊക്കെ ഇത്രയും നല്ല ഒരു സൗകര്യത്തോടു കൂടിയ എയർ കണ്ടീഷനോടുള്ള ഡിജിറ്റൽ രൂപത്തിലുള്ള ഒരു സ്കൂളിൽ പഠിക്കാൻ കിട്ടുക എന്ന ഒരു അവസരം നഗരസഭ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ കൂടുതൽ പ്രയത്നം അവരെ താഴെക്കെട്ടിലുള്ള ജനങ്ങളിലെ മുൻപന്തിയിൽ എത്തിച്ചു കൊണ്ടുവരാൻ മാത്രമാണ്. അതുകൊണ്ട് നമ്മൾക്ക് എല്ലാവർക്കും ആശംസിക്കുക. ഇനി ഭാവിയിലും ഇതുപോലെ തന്നെ പല ഗവൺമെന്റ് സ്കൂളുകളും പല സ്ഥലങ്ങളിലും വന്ന് പല ഗവൺമെന്റ് സർക്കാർ സ്കൂളുകളും മറ്റും ഇതേ രൂപത്തിൽ വന്ന് നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.